അടുപ്പുട്ടി പെരുന്നാളിനോടനുബന്ധിച്ച് പ്രായമായവർക്കും രോഗികൾക്കുമായുള്ള വിശുദ്ധ കുർബാന ഫഗ്രോദംശിഹോ നടത്തി. രാവിലെ ആറ് മുപ്പതിന് പ്രഭാത നമസ്കാരം, തുടർന്ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന ഉണ്ടായി. വികാരി ഫാദർ ഗീവർഗീസ് വർഗീസ്, നവാഭിഷിക്തനായ ഫാദർ യാക്കോബ് പ്രിൻസ്, ഫാദർ സജയ് തുടങ്ങിയവർ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. Trustee P K Prajod, secretary Babu Ittoop K, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. Malankara Medical Mission Hospital staff nurse Paulose കാതോലിക്ക ബാവയുടെ നാമധേയത്തിലുള്ള പാലിയേറ്റീവ് കെയറിന്റെ ആംബുലൻസ് സൗകര്യവും കിടപ്പ് രോഗികൾക്കായുള്ള പ്രത്യേക സൗകര്യങ്ങളും യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗിഫ്റ്റും ഒരുക്കിയിരുന്നു. മലബാർ സ്വതന്ത്ര